പരിശുദ്ധയായ ആ പരിശുദ്ധയായാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് ഒരു പെണ്ണ് കടന്നു വന്നു ചോദിക്കുകയാണ് എന്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ടവൾ എന്നോട് ചോദിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ഹാത്തമുള്ള സമ്മതങ്ങളെ നിങ്ങളൊന്ന് പഠിപ്പിക്കണം എന്താണ് ജീവിതത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുവരേണ്ടുന്നത് എന്നു പറയുമോ ഉടൻ തന്നെ ഹാത്തമുള്ള സമ്മറിയല്ലാഹു താലാൻ അവിടെന്ന് പറയാണ് നിന്റെ ഭാര്യയോട് നീ പറയണം അത് ബി വി ഹദീജു താലാനിട പാഠമെന്ന് പഠിക്കാൻ പറയണം നീനിന്റെ പ്രിയപ്പെട്ടവളോട് പറയണം ബി വി ഹലീജി പാഠങ്ങൾ നീ എന്ന് പഠിക്കാൻ പറയണം ആ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് വന്നാൽ അവർ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല നൂറ് ശതമാനം അവർ വിജയിക്കുക തന്നെയാണ് ഹാത്തമുല്ലസം അതിയല്ലാഹു താലാനുഹു അവിടെന്ന് ചോദിക്കുകയാണ് ഹാത്തമുള്ളസമ്മിനോട് ചോദിക്കുകയാ ഹദീജ ബീവിയുടെ മഹദ്ഗുണങ്ങൾ എന്തൊക്കെയെന്ന് പറയുമോ ഉടൻ തന്നെ അവിടെ നിന്ന് പറഞ്ഞു നബിയുന റസൂല ാഹു അലഹി വസല്ല മാത്തങ്ങള് എന്തു പറഞ്ഞാലും എന്തെല്ലാം ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവന്നാലും അതെല്ലാ ജീവിതത്തിൽ മെച്ചപ്പെടുത്തി സന്തോഷത്തിന്റെ വഴികളിലൂടെ കൊണ്ടുവരാൻ മഹതിയവറുകൾക്ക് വല്ലാത്ത സന്തോഷമാണ് വല്ലാത്തൊരാനന്ദേ ആത്തമല്ലാഹു താലാണ്ട് പാഠങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുകയാണ് അത്ഭുതകരമായ കാര്യങ്ങൾ പഠിപ്പിച്ചു അത്ഭുതകരമായ കാര്യങ്ങൾ ആ മുഴുവനും ജീവിതത്തിലേക്ക് പഠിച്ചുകൊണ്ട് വരാണ് പറഞ്ഞത് അല്ല പറഞ്ഞത് ബീബിയുടെ സമ്പന്നരാക്കി അത്രയും മഹൽ വ്യക്തിത്വമാണ് റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതാണ് പഠിപ്പിച്ചതാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക ലോകത്തിന്റെ പാഠങ്ങളും അത്ഭുതങ്ങളെല്ലാം എന്തിനേറെ റളിയല്ലാഹു തആല അൻഹ ബീബിയുടെ ഗുണമേധം അച്ചടക്കമുള്ളൊരു മഹദിയാണ് അച്ചടക്കമുള്ളവരായിരുന്നു ഒരു ബഹളമോ ഒന്നും ഹദീജബീബിയുടെ ജീവിതത്തിൽ ഇല്ല സമ്പത്തുണ്ട് എന്നുള്ളൊരു അഹങ്കാരമില്ല ഹദീജബീവർ അലി അല്ലാഹു താഴ് അച്ചടക്കത്തോടെ നടക്കുകയാണ് സന്തോഷത്തോടെ നടക്കുകയാണ് അള്ളാഹുവേ ഹദീജീവർ അലി അല്ലാഹുൻ അതുവഴി കൺകാണം കടന്നു പോയാൽ ഖദീജ ബീവി നടക്കുന്നു ഹദീജ ബീവി നല്ലാഹേ നടന്നുകൊണ്ട് കടന്നു പോകുന്നു എന്ന് പോലും അറിയില്ല കാരണമെന്താ മെല്ലെ പമ്മിയാണ് നടക്കുന്നത് കാരണം ബീവി റളിയല്ലാഹു തആല ഹദീജീവി മെല്ല മെല്ല നടക്കുന്നത് കൊണ്ട് ഒരു വേള നപിതങ്ങൾ പോലും അറിഞ്ഞില്ല മുത്തുനബിന്റെ പിന്നിലേക്ക് വന്നു ഉടൻ തന്നെ ഹദീജ ബീവിയെ കണ്ടപാട് മുസ്തഫിതങ്ങൾ ചോദിച്ചു ഹദീജ നിങ്ങൾ വന്നതറിഞ്ഞിട്ട് ോജി പറഞ്ഞു അങ്ങനെ ബഹളമുണ്ടാക്കി വരാൻ കഴിയില്ലല്ലോ നബിയെ ആരറിയാനാണ് ഞാൻ വരുന്നത് എന്റെ എന്റെ പ്രിയപ്പെട്ട ഹബി പറഞ്ഞ പോരെ അപ്പൊ പറഞ്ഞു ഹദീജ ഞാൻ പോലും അറിഞ്ഞിട്ടില്ലല്ലോ ഹദീജ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല അച്ചടക്കമെന്ന് പറയുന്ന ഒന്ന് ഖദീജ റളിയല്ലാഹു ജീവിതത്തിലുണ്ട് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അച്ചടക്കം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ പോലും പൊഴിഞ്ഞു പോകുന്നതാണല്ലോ നമ്മുടെ എല്ലാ സങ്കടങ്ങളും അവിടെ നിന്ന് പോകുമെന്നാണല്ലോ അതുകൊണ്ടാണ് അവിടെ പറഞ്ഞു പോയി ഒരു വീട്ടിൻ്റെ ഉള്ളിൽ അള്ളാഹു താര ചൊരിക്കണോ അള്ളാഹുവിൻ്റെ റഹമത്ത് വരണോ അള്ളാഹുവിന്റെ ആനുകൂല്യം വരണോ അതുകൊണ്ട് ആ വീടിന്റെ ഉള്ളിൽ വേണ്ടുന്ന ഒന്നാമത്തെ കാര്യമേതെന്നറിയുമോ അത് അച്ചടക്കമുള്ളൊരു പെണ് ആ വീട്ടിലുള്ളതാണ് അച്ചടക്കമുള്ള പെണ്ണ് ബഹളം വെക്കാത്ത പെണ്ണ് അധികം വർത്തമാനം പറഞ്ഞിട്ട് അള്ളാഹുവേ സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലൂടെ കടന്നുവരാത്ത പെണ്ണ് അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ അങ്ങനത്തെ ഒരു സന്തോഷം വന്നാൽ അവർ വിജയിച്ചു വന്നാണ് ഈ മാനിന്റെ മാധുര്യത്തിൻ്റെ സന്തോഷത്തിന്റെ വഴികൾ അള്ളാഹുവേ നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ സന്തോഷത്തിന്റെ വരദാനങ്ങൾ ഈ മാനിന്റെ മാധുര്യങ്ങൾ ചൊരിക്കണേ അല്ലാ അതുകൊണ്ടാണ് സഹോദരങ്ങളെ അച്ചടക്കമുള്ളൊരു പെണ്ണ് വീട്ടിലുണ്ടോ എന്നാൽ വിടുന്ന മലക്കുകൾ പോലും ആ വീട്ടിലേക്കൊന്ന് കടന്ന് വരുമെന്ന് പുണ്ണി നബി മുഹമ്മദ് മുസ്തഫ

എന്റെ പ്രയാസവും എന്റെ സങ്കടവും എന്റെ ദുഃഖവും എല്ലാം മാറണമല്ലോ അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടോട് ചോദിക്കുമ്പോ മഹാനായ ഹത്തമുള്ള സമ്മറിയെന്ന് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യുമോ നീ ഞാൻ പറയുന്നത് കേൾക്കുമോ അല്ലെങ്കിൽ വേണ്ട നിനക്ക് പറയാൻ പറ്റുമോ ഞാൻ ഈ പറയുന്ന ഈ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ സന്തോഷകരമായി നിനക്ക് അവിടെ ഉത്തരം പറയാൻ പറ്റുമോ ഹത്തമുല്ല സമ്മറിയ ചോദ്യത്തിന് മറുപടി ഉടൻ തന്നെ പറഞ്ഞു നീ നിന്റെ വീട്ടിൽ പോകുമ്പോ നിന്റെ ശബ്ദത്തെക്കാൾ നിന്റെ പ്രിയപ്പെട്ടവള് നിന്റെ ഭാര്യ വർത്തമാനം പറയുന്നുണ്ടോ എന്നാ സുബാനല്ലാ നീ പോകുന്ന ഒരു വഴിയിലും നിനക്ക് പറക്കത്ത് ലഭിക്കൂല നീ പോകുന്നവര് വഴിയിലും വറക്കത്ത് ലഭിക്കൂല നിന്റെ മുകളിൽ നിന്നെക്കാൾ ശബ്ദമുയർത്തുന്ന ഒരു പെണ്ണാണോ എന്നാ നീ പോകുന്ന വഴിയിൽ നിനക്കൊരു സമാധാനം ലഭിക്കൂല അതേ സമയത്ത് നിന്റെ വീട്ടിലുള്ളവൾ അൽഹന്ദ മക്കളെയും നോക്കി അതബോടെ വീട്ടിന്റെ ഉള്ളിൽ കഴിയുന്നവളാണോ എന്നാല് പടച്ചവനേ ആ ഒരു അദബിനും ആ ഒരു ആദരവിനും അള്ളാഹു അവൻ്റെ മലക്കുളക്കുണ്ട് റഹമത്ത് ചുരിപ്പിക്കുമെന്നാണ് വീട്ടിലേക്ക് നിന്റെ പെണ്ണിനോട് പറയ് ഇന്ന് മുതൽ അധികം ബഹളം വെക്കരുത് അധികം സംസാരിക്കരുത് അധികം നൊമ്പരത്തിന്റെ വടികളിൽ കടന്ന് പോകരുത് എന്ന് ചെന്ന് നീ നിന്റെ പ്രിയപ്പെട്ടവളോട് പറയേ അല്ലാ ഉടൻ തന്നെ കടന്ന് പോവുകയാണ് വീട്ടിന്റെ ഉള്ളില് ചെന്തു ഭാര്യയെ വിളിച്ചു പെണ്ണേ ഞാനൊരു കാര്യം പറയാ നീ എന്നോട് വഴക്കിടരുത് നീ എന്നോട് വെറുത്തു വെക്കരുത് നീ എന്നോട് ദേഷ്യം പിടിക്കരുത് ചില ആളുകൾ അങ്ങനെയാണ് ഒരു നന്മ പറഞ്ഞു കൊടുത്താൽ പറയും എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെങ്ങനെ ചെയ്യുന്നില്ലല്ലോ നിങ്ങൾക്കങ്ങനെ പറയാൻ പറ്റും നിങ്ങൾ നിസ്കരിക്കുന്നില്ലല്ലോ നിങ്ങൾ നോമ്പെടുക്കുന്നില്ലല്ലോ നിങ്ങൾ സ്വതക്ക ചെയ്യുന്നില്ലല്ലോ പിന്നെന്തിനാ നിങ്ങൾ പറയുന്നത് ആത്തമുള്ള സമൃതിയല്ല എന്ന് പറഞ്ഞു മോളെ ഞാൻ പറഞ്ഞാൽ നീ എനിക്കെതിരെ പറയരുത് കാരണം നിനക്ക് നിന്റെ ഖബർ സ്വർഗമാകാനാണ് നിനക്ക് രക്ഷപ്പെടാനാണ് നീ നിന്റെ വീട്ടിന്റെ ഉള്ളിൽ നീ കുറു ആനോദി നീ കുറു ചൊല്ലി നീ സ്വരാത്തു ചൊല്ലി വളരെ അകബോധ ഭവ്യതയോടുകൂടി നീ കടന്നു പോകുകയാണോ എന്ന് നമ്മുടെ സകലമാന പ്രയാസങ്ങളും അറ്റുമെന്ന് സമ്മറിയല്ലാ എന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് അവിടെന്ന് പറയുന്ന മറുപടി അറിയുമോ ഉടൻ തന്നെ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഇൻഷാ അല്ലാ ഞാൻ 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 എൻ്റെ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരും കൊണ്ടുവരും ജീവിതത്തിൻ്റെ മേഖലയിൽ മുതൽ അധികം വർത്തമാനം ുംച്ചടക്കമുള്ളവളാണ് ഉടൻ തന്നെ ഹത്തമുള്ള വാക്ക് കേട്ടു ഈ പെണ്ണവിടം നച്ചടക്കമുള്ളവളായി അതവുള്ളവളായി അധികം വർത്തമാനം പറയാതെ കടന്നുപോയി ഉടൻ തന്നെ അല്ല മുമ്പില് പ്രിയപ്പന്റെ ഭർത്താവ് കടന്നു വന്നുകൊണ്ട് പറയുന്നു ആത്തമുൽ അസമ്മതങ്ങളേ അൽഹംദുലില്ലാ വല്ലാത്തൊരു സന്തോഷമാണ് വല്ലാത്തൊരു ആനന്ദമാണ് വല്ലാത്തൊരു വല്ലാത്ത സുഖത്തിന്റെ സുഖത്തിന്റെ സുഖലോലയാണ് വല്ലാത്തൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി പറഞ്ഞു പോയെങ്കിൽ സുഖാനല്ലോ ജീവിതം മെച്ചപ്പെടുത്താനതൊരു മാതൃകയാണ് ആ പെണ്ണവിടം സന്തോഷത്തിന്റെ വഴിയിലൂടെ കടന്നുപോയി ആനന്ദത്തിന്റെ വഴിയിലൂടെ കടന്നുപോയി ഈമാനിന്റെ മാധുര്യത്തിന്റെ വഴിയിലൂടെ കടന്നുപോയി അങ്ങനെ കിടക്കുമ്പോഴാണ് സന്തോഷത്തിന്റെ വെളിച്ചം തെളിഞ്ഞു വന്നത് അവിടെ തന്റെ ഭർത്താവിനില്ലാത്ത നിയമത്ത് അള്ളാഹുവേ സാമ്പത്തികമായിട്ട് തെളിഞ്ഞു വന്നു പെങ്ങളെ ജീവിതത്തിൽ നമ്മൾ വീട്ടിൽ കഴിയുന്നവരാണ് എന്നാൽ നിങ്ങൾ അവിടെ മൗനം പാലിച്ച് അച്ചടക്കം പാലിച്ച് മക്കളെ നോക്കി സന്തോഷത്തോടെ നിങ്ങൾ കടക്കുകയാണോ എന്നാൽ അലഹമില്ല നിങ്ങൾക്കത് വിജയമാണ് നിങ്ങൾക്കത് സന്തോഷമാണ് നിങ്ങൾക്ക് വിജയിക്കാനത് കാരണമാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതാണ് ബീവിയുടെ മകൻ ഗുണം അച്ചടക്കമാണ് നടക്കുന്ന ശബ്ദം കേൾക്കൂല്ല നല്ല ഒച്ചയിലല്ല ചിലർ നടക്കുമ്പോൾ ഇങ്ങനെ ബഹളം കേൾക്കാം ചെരുപ്പിന്റെ ശബ്ദം തന്നെ വലുതായി കേൾക്കാൻ പാടില്ല വീട്ടിൽ മറക്കത്ത് ലഭിക്കണമെങ്കിൽ ഓടിച്ചാടി നടക്കലല്ല വീട്ടിന്റെ ഉള്ളിൽ അതവ് പാലിക്കുന്നവരാ ാണ് മെല്ല നടക്കുന്നവരാരാണ് ആ ഭൂമി പോലും വീട് പോലും അവർക്ക് വേണ്ടി ചെയ്യുമത്രേ കടന്നുപോയി പിന്നെ നിങ്ങൾ നിൽക്കാൻ അടുക്കിലേക്ക് പിന്നിരി ഞാൻ കണ്ടിട്ടില്ലല്ലോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ഉടൻ തന്നെ പറഞ്ഞു യാ യാ അവിടെ അച്ചടക്കമല്ലേ വേണ്ടുന്നത് അച്ചടക്കത്തിന്റെ വഴിയല്ലേ ജീവിതത്തിൽ നല്ല സൗ നല്ല സൗമ്യതയല്ലേ വേണ്ടുന്നത് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പരിശുദ്ധമായ റമലാനിലാണല്ലോ ഈ പവിത്രമായ റമലാനിൽ നിറകണ്ണുകളോടെ വീടിന്റെ അകത്തത്തിൽ കരയണം ഉമ്മ മനസ്സ് പൊട്ടി സങ്കടത്തോടെ വേദനയോടെ കരയുന്നവരാരാണ് അവർക്കാണ് വിജയമെന്ന് ലഭിക്കുന റസൂലല്ല അച്ചടക്കം ഒരു പെണ്ണിലുണ്ടോ ആ പെണ്ണിന് വിജയമുണ്ട് സ്വർഗത്തിന്റെ സന്തോഷമുണ്ട് സ്വർഗത്തിന്റെ ആനുകൂല്യമുണ്ട് ഒന്നാമത്തെ ഗുണമാണ് അതബ് ഹദീജ ഒന്നാമത്തെ ഗുണം അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ നിങ്ങൾ ഒരുപാട് ഒച്ചയിട്ട് നടക്കുന്നവരാണോ ശബ്ദമുണ്ടാക്കി നടക്കുന്നവരാണോ എന്നാ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല രണ്ടാമത്തതോണ്ടായിരുന്ന രണ്ടാമത്തെ മകൽ ഗുണമേതെന്നറിയുമോ പടച്ചവനെ വീടിന്റെ ഉള്ളിൽ ഏത് ജോലി ചെയ്താലും ആ ജോലിയിൽ ഒരു അതബിണ്ടായിരുന്നോ ഒരു ജോലി ചെയ്യുമ്പോ ആ ജോലിയിലെ ഒരു അതപിണ്ടായിരുന്നു അവിടെ നിന്ന് പാത്രങ്ങൾ വലിച്ചെറിയില്ലായിരുന്നു വലിച്ചെറിയില്ലായിരുന്നായിരുന്നു നമ്മൾ എന്താ ചെയ്യാ പാത്രം കഴുകുന്ന സ്ഥലത്തേക്ക് ഇപ്പോ പാത്രം കഴുകുന്ന ആ സ്ഥലം അവിടുണ്ട് അവിടെ കൊണ്ട് വെച്ചാലും അവിടെ കൊണ്ട് ഇട്ടാലും നമ്മൾ അറിയില്ല പക്ഷെ നമ്മൾ എങ്ങനെ ഇത്ര ദൂരെ ഉള്ളെങ്കിലും ഇത്ര ദൂരെ ഉള്ളെങ്കിലും അടക്കാണ് സൗണ്ട് അല്ലേ എന്നാൽ അവിടെ അള്ളാഹു നിങ്ങളുടെ സന്തോഷം തരണോ നിങ്ങൾ കഴിക്കുന്ന പാത്രം വലിച്ചെറിയാതിരിക്കലാണ് ഹദീജബീവർ അല്ലാഹു ഭക്ഷണം കഴിച്ചാൽ അള്ളാഹുവെ പാത്രം കൊണ്ട് വെക്കുന്നത് അറിയില്ലായിരുന്നു ഇതെങ്ങനെ മനസ്സിലായി ഒരു വേൾ അവിടുന്ന് ആയിഷവിയാഹു താരാൻഹ അവിടെ നിന്ന് പാത്രം കൊണ്ട് വെക്കുമ്പോഴേ ശബ്ദം കേട്ടുപോയി ഇവിടം തന്നെ ഓ പ്രിയപ്പെട്ടവരെ കേൾക്കണേ ആയിഷതീജ പാത്രം വെക്കുന്നത് കേൾക്കില്ലായിരുന്നു അതൊരു ഗുണപാഠമാണ് ആയിഷ വേറൊന്നും ആയിഷ വിചാരിക്കരുത് റളിയല്ലാഹു വല്ലാ വല്ലാത്ത ശബ്ദം ഉണ്ടാക്കരുത് എന്നും പറഞ്ഞ് ഇങ്ങനെ കൊണ്ട് വെക്കണോന്നല്ല വല്ലാതെ ഉണ്ടാക്കരുത് പെങ്ങളെ നമ്മൾ കഴിക്കുന്ന പാത്രമാണ് അതിനൊരു ബഹുമാനം നമ്മൾ കൊടുക്കുക അതിനൊരു ബഹുമാനം കൊടുക്കുക വഴിയോരത്തോടെ കടന്നു പോകുമ്പോ എത്രയോ പാവപ്പെട്ട പിഷ എടുക്കും ആളുകളുടെ കയ്യിൽ പാത്രമുണ്ട് അള്ളാഹുവേ പടച്ചവനേ ആ ഒരു പാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ ഒരു പാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എല്ലാം ചണങ്ങിയിട്ട് എല്ലാം പൊട്ടിയിട്ട് അങ്ങനത്തെ പാത്രങ്ങളാണ് അവരുടെ കയ്യിൽ നമുക്ക് തന്നെ എവിടെങ്കിലും വലിച്ചെറിയുന്ന പാത്രങ്ങളാണ് എന്നാ റി ജീവിതത്തിൽ അല്ലാഹു താര സന്തോഷം തന്ന് ആനന്ദം തന്ന് നമ്മളെ വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണമെന്നറിയുമോ നമ്മൾ കഴിക്കുന്ന പാത്രം അതപോടെ വെക്കലാണ് പിന്നീട് എവിടെന്ന് പറഞ്ഞു കൊടുക്കുന്ന മൂന്നാമത്തെ മൂന്നാമത്തെ മഹൽ ഗുണമേതാണ് നമ്മളെല്ലാവരും പഠിച്ച് മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ് നമ്മൾ കഴിക്കുമ്പോ നമ്മളവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആ കഴിക്കുന്ന ഭക്ഷണമുള്ള പാത്രത്തിൽ തന്നെ നമ്മൾ കഴിക്കുന്ന വേസ്റ്റ് വെക്കാൻ പാടില്ല അത് ദാരിദ്ര്യം ഉണ്ടാകാൻ കാരണമാണ് നമ്മൾ കഴിക്കുന്ന ആ പാത്രത്തിൽ തന്നെ നമ്മൾ അവിടെ നിന്ന് വേസ്റ്റ് വെക്കാൻ പാടില്ല വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക നല്ല ഭക്ഷണം നമ്മൾ കഴിക്കാൻ നമ്മൾ കഴിച്ചതിന്റെ ബാക്കി മറ്റാരെങ്കിലും എടുത്തു കഴിക്കണമെങ്കിൽ അതിൽ ആ പാത്രത്തിൽ നല്ല നല്ല വൃത്തി വേണം വേണം ആ പാത്രത്തിൽ സന്തോഷം എങ്ങനെ അത് കണ്ടാലെടുത്ത് കഴിക്കാൻ പോലും തോന്നാത്തൊരു പോലത്തിലാകരുത് ആര് കണ്ടാലും എടുത്ത് കഴിക്കാൻ തോന്നണം അങ്ങനെ നമ്മൾ നന്മകൾ ചെയ്തുകൊണ്ട് കടന്നു വരണം അതുകൊണ്ടാണ് അവിടുന്ന് നന്മകളുടെ വഴികളിലൂടെ കടന്നു വരാൻ പറഞ്ഞത് കഴിക്കുന്ന പാത്രത്തിൽ ഒരിക്കലും വേസ്റ്റ് വെക്കരുത് അത് ദാരിദ്ര്യം വരാൻ കാരണമാണ് നിങ്ങൾ ചിന്തിച്ചു നോക്ക് നമുക്കൊരു ഒറ്റ പാത്രം ഉമ്മമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം എന്താ ചെയ്യാന്നറിയോ ഒറ്റ പാത്രം എടുക്കും അടുക്കളയുടെ ഏതെങ്കിലും ഒരു മൂലം പോയി ഇങ്ങനെ പാത്രം കൈയൊണ്ട് വിളിക്കും അതിൽ നിന്ന് വാരി കഴിക്കും വരുന്ന വേസ്റ്റ് മുഴുവനും അതിന്റെ ഒരു അറ്റത്ത് എടുക്കും അത് പാടില്ല നല്ല മനസ്സോടെ നല്ല നെയ്യത്തോട് കടന്നു വരണം അവിടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് എന്റെ സഹോദരങ്ങള് മനസ്സിലാക്കുമോ പടച്ചവനെ കഴിക്കുന്ന പാത്രത്തിൽ ഒരിക്കലും നമ്മൾ വേസ്റ്റ് വെക്കരുത് ആ പാത്രത്തിനെ ആ ആ ഭക്ഷണത്തിന്റെ സന്തോഷത്തിന്റെ വഴിയിലൂടെ കടന്നു വരുമ്പോൾ നമുക്കവിടെ അള്ളാഹുവിന്റെ അടുക്കൽ വിജയം വേണം നമ്മുടെ ഭക്ഷണത്തിൽ അള്ളാഹു റഹമത്ത് ചൊരിക്കണം അതുകൊണ്ട് കഴിക്കുന്ന പാത്രത്തിൽ അങ്ങനെ അങ്ങനൊരു പണി തന്നെ ചെയ്യില്ല അവിടെ നിന്ന് കഴിക്കുന്ന പാത്രത്തിലേ വേസ്റ്റ് ഇടൂല നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ ആ കഴിക്കുന്ന അതേ പാത്രത്തിൽ എൻറെ അമ്മമാർക്ക് വെറുപ്പു പിടിക്കാനല്ല ദേഷ്യം പിടിക്കാനല്ല നമ്മളാണെങ്കിൽ ആ കഴിക്കുന്ന അതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ അവിടെ നിന്ന് കൊണ്ടിടുന്നത് ഇല്ലാന്ന് പറയാൻ പറ്റുമോ ആ കഴിക്കുന്ന അതേ പാത്രത്തിൽ വേസ്റ്റ് ഇട്ടിട്ട് അവസാനം അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ തോട്ട് വല്ലതും അതോടെ കഴിച്ചിട്ട് പോവാൻ എന്റെ പ്രിയപ്പെട്ട മുത്തുമിനിങ്ങളെ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ നമ്മൾ നല്ല കോലത്തിൽ നമ്മുടെ ജീവിതത്തിൽ മെച്ചപ്പെടാൻ പറ്റും ബീവി ആനന്ദ താരമേ പൊന്നാരത്താല് തെളിഞ്ഞോരു പോവോമേ പുണ്യഹബിവിൻ്റെ വാക്കും നിറഞ്ഞരെ അത്ഭുതമാൽ നിറഞ്ഞോ കരഞ്ഞരെ കണ്ണിൽ കുളിർത്തു போகும் கண்ணீரின் போவான மாறி வில்சார ഹബീബിന്റെ പ്രിയപ്പെട്ട ാണ് ഇന്നും വേണ്ടി കടന്നു പോകുന്നവർക്ക് കാണാൻ അന്തിവിശ്രമം കൊള്ളുന്നുണ്ട് അങ്ങനെ ഉള്ള പരിശുദ്ധമായ സ്ഥലങ്ങളിൽ ഞങ്ങൾക്കെത്താം ഭാഗ്യം തരണ എന്ന് പറഞ്ഞ് ചെയ്യാ പറഞ്ഞവരുണ്ടല്ലോ അവിടെ ചെല്ലാനും അവിടെ ജബീബിയുടെ അരിക ത്ത് പോയിട്ട് സലാം പറയാനും എല്ലാവർക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ പടച്ചവനെ ജീവിതത്തിൽ സങ്കടമുള്ളവരാണ് പ്രയാസമുള്ളവരാണ് കടമുള്ളവരാ ഒന്ന് പോകാനോ അവിടെ എത്തുവാനോ കഴിയാത്തവരുണ്ട് അല്ല അവിടെ എത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ല എത്താനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ അല്ലാ ും നമ്മുടെ ബീവ് റലി അള്ളാഹു അവിടെ കിടക്കുന്നുണ്ട് ജന്നത്തു മൊഹല്ലയിലേക്ക് പോയാൽ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റും ഹദീജബീബ് ഇങ്ങനെ കിടക്കുന്ന ആ ഒരു സ്ഥലം എന്തോ ഒരു സന്തോഷാണ് എത്താൻ കഴിയാത്തവർക്കൊക്കെ അള്ളാഹുവിടെത്താനുള്ള തൗഫീക്ക് തരട്ടെ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് ഹദീജ ബീവിയുടെ മറ്റൊരു ഗുണമാണ് ഒന്നാം ഞാൻ ആവർത്തിച്ചു പറയുമ്പോ നിങ്ങൾ ആവർത്തന എന്ന് പറയരുത് ഇപ്പൊ വന്ന് കയറിയവരുണ്ടാകും അവരും കൂടെ പഠിക്കട്ടെ അള്ളാഹുവേ നല്ല അച്ചടക്കമുള്ളവരാവുക അതുപോലെ പാത്രം വലിച്ചെറിയാതിരിക്കുക മൂന്നാമത്തതോ കഴിക്കുന്ന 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 പാത്രത്തിൽ പാത്രത്തിൽ വേസ്റ്റ് വേസ്റ്റ് വെക്കാതിരിക്കുക വെക്കാതിരിക്കുക നാലാമത്തെ കാര്യം അവിടെ നിന്ന് പറയുകയാണ് പടച്ചുറപ്പേ നമ്മൾ പഠിക്കണം എന്റെ പെങ്ങന്മാര് ജീവിതത്തിൽ കൊണ്ടുവരണം നമ്മൾ ഉടുത്തിരിക്കുന്ന നമ്മുടെ തുണിയുണ്ടല്ലോ അത് പല സ്ഥലങ്ങളിലായി നമ്മൾ വലിച്ചെറിയരുത് ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കണം ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കണം അത് ദാരിദ്ര്യം വരാൻ കാരണമാണ് അതുകൊണ്ട് നമ്മൾ ധരിച്ചിരിക്കുന്ന നമ്മൾ ധരിക്കുന്ന വസ്ത്രം അള്ളാഹുവേ നമ്മൾ തന്നെ ഒതുക്കി വെക്കണം അത് മാത്രവുമല്ല അത് മാത്രവുമല്ല പിന്നീടോ നമ്മൾ കിടന്നാൽ നമ്മൾ കിടക്കുന്ന വെഷീറ്റും മടക്കി വെക്കണം നമ്മൾ നമ്മൾ കിടക്കാൻ നമ്മൾ നേരം നമ്മളെ തെരഞ്ഞില്ല ഇനിയിപ്പൊ രാത്രി വന്ന് കിടക്കാനുള്ളേ എന്നും പറഞ്ഞ അങ്ങോട്ട് ചുരുട്ടി കൂട്ടുക ചുരുട്ടി കൂട്ടി ഒരു ഭാഗത്തോട്ട് അങ്ങോട്ട് കൊണ്ടുവെക്കുക ഇല്ലേ ഒരിക്കലും അങ്ങനെ ചുരുട്ടി കൂട്ടരുത് ചുരുട്ടി കൂട്ടാന്ന് വെച്ചപ്പോ ഏകദേശം ഈ ഷാള് ഇതിപ്പോ ഞാൻ നല്ലതുപോലെ ഇപ്പൊ മടക്കാന്ന് വെച്ചോ മടക്കിയെടുക്കാം നല്ലതുപോലെ ഇങ്ങനെ മടക്കി നല്ല ഉഷാറായിട്ട് എടുക്കാൻ പറ്റും അതേസമയം നമ്മൾ എന്താ ചെയ്യാ ഇങ്ങോട്ടെടുത്ത് ഇങ്ങനെ ചുരുട്ടി അങ്ങോട്ട് കൂട്ടി കൂട്ട ഒറ്റയേറ മൂലയിലേക്ക് അത് പാടില്ല അതുകൊണ്ട് എന്ത് വേണമെല്ലാം അച്ചടക്കം വേണം അച്ചടക്കത്തിന്റെ മേഖലയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്ന എന്ന് പറഞ്ഞു പോകുമ്പോൾ ആ ഒരു സന്തോഷത്തിന്റെ വടികളിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്ക് തരണേ അല്ലോ ഇതൊക്കെ നിങ്ങൾ പഠിക്കേണ്ട വിഷയല്ലേ നിങ്ങൾ പഠിക്കേണ്ടുന്ന മർമ്മപ്രധാനമായിട്ടുള്ള വിഷയമാണിത് പല വീടുകളിലും നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ നമ്മൾ ധരിച്ചിരിക്കുന്ന ഒരു ഹാങ്കറിലെങ്കിലും തൂക്കി അതൊരഥബാഡ് കൂടി ഇടാ അതിന് പർദാണെങ്കിലും വേണ്ടില്ല എന്താണെങ്കിലും വേണ്ടില്ല ഇല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ചില കൊളുത്തുകളുണ്ട് അത് വീട്ടിന്റെ ഏതെങ്കിലും ഒരു ഒരു മൂലയിൽ മാറ്റി വെച്ചിട്ട് അവിടെ കൊണ്ട് തൂക്കുക വീടിന്റെ നാല് മൂലയിലും വസ്ത്രമാകരുത് വീടിന്റെ എല്ലാ വീട്ടിന്റെ അകത്തും എല്ലാ പിന്നെ റൂമിന്റെ ഉള്ളിലും വസ്ത്രം ചുരുട്ടിക്കൂട്ടി എറിയരുത് അള്ളാഹുവെ കടങ്ങൾ വിട്ടു എപ്പം നോക്കിയാലും കടമാണ് ഏത് സമയം നോക്കിയാലും കടമാണ് ആ കടങ്ങളൊക്കെ മാറണോ ദാരിദ്ര്യം മാറണോ അതിന്റെ ഏറ്റവും നല്ല വഴി ഏതാണ് ഏറ്റവും നല്ല സന്തോഷമേതാണ് നല്ല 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 മനസ്സോടെ കല്വോടെ പടച്ചറപ്പി എന്തിനാ നമ്മൾ സന്തോഷത്തിൽ കളയുന്നത് എഴുന്നേക്കാം എഴുന്നേറ്റപാടെ ആ വസ്ത്രം നമ്മൾ പുതച്ചു കിടന്നതായാലും പിന്നീട് പറഞ്ഞു

നമ്മൾ ഓരോരുത്തരും പഠിക്കണം എന്ന് കിടക്കാൻ വന്നാലും ഏത് സമയത്ത് നമ്മുടെ ബെഡിലേക്ക് നമ്മൾ കിടക്കാൻ വേണ്ടി കടന്നു വന്നാലും എല്ലാ ദിവസവും നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കൊടയണം അതൊന്ന് കുടഞ്ഞ് വൃത്തിയാക്കണം അങ്ങനെ തന്നെയാണ് കിടക്കേണ്ടുന്നത് അങ്ങനെ നല്ലതുപോലെ വൃത്തിയോടുകൂടി നമ്മൾ കിടന്നുറങ്ങിയാൽ അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് അല്ലാൻ്റെ പ്രവാചകർ പഠിപ്പിച്ച വാക്കാണ് കിടക്കുന്ന സമയത്ത് നല്ലതുപോലെ ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കൊടഞ്ഞ് നല്ലതുപോലെ കിടന്നുറങ്ങലാണ് വേണ്ടുന്നത് നമ്മളിൽ എത്ര ആളുകൾ അങ്ങനെ ചെയ്യും എല്ലാ ദിവസവും നമ്മളിങ്ങനെ കിടക്കും എല്ലാ ദിവസവും നമ്മൾ കിടക്കും നല്ലതുപോലെ എന്ത് ആ പൊടിയും കളയില്ല ഒന്നും കളയില്ല സൂക്ഷിച്ചാ നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല നമ്മുടെ വീടുകളിലൊക്കെ മൂന്നും നാലും അഞ്ചും ആറ് ഏഴും വയസ്സൊക്കെ മക്കളുണ്ട് ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഭർഗരുതൽ വേണം ആ മക്കളെ കൊണ്ട് കിടത്തുന്നതിന് മുമ്പ് അതിന്റെ നാല് ഭാഗം നോക്കണം വല്ല ഉറുമ്പും അവർക്കറിയില്ല കൊച്ചുമക്കളാണ് അവര് കരയുമ്പോ നമ്മൾ എടുത്തുകൊണ്ട് ഓടിയിട്ട് കാര്യമില്ല ഒരു ആറ് കൊല്ലങ്ങൾക്ക് മുമ്പാണല്ലോ നമ്മളൊരു വാർത്ത വായിച്ചത് കല്യാണത്തിന് പോയ ആ പെണ്ണത് പെണ്ണിന്റെ മകൻ കരയുകയാണ് വല്ലാതെ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് നടക്കുമ്പോൾ ആളുകൾ പറഞ്ഞു മോളെ നീ കൊണ്ടുപോയിട്ടമ്മിഞ്ഞ പാല് കൊടുക്ക് അതിന് വിഷം കുട്ടി കരയുന്നത് പക്ഷേ കൊണ്ടുപോയിട്ട് കുട്ടി കുടിക്കുന്നില്ല കുട്ടി അവിടെ കഴിക്കുന്നില്ല വീണ്ടും കരയുമ്പോൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞു ശരീരത്തുള്ള ഉടുപ്പ് മുഴുവൻ അഴിക്കാൻ പറഞ്ഞു ശരീരത്തുള്ള വസ്ത്രം മുഴുവൻ അഴിച്ചു ഒരു കുഴപ്പവുമില്ല അവസാനം ഡോക്ടർ പറഞ്ഞു ട്ടിരിക്കുന്ന ഷൂ ഒന്ന് ഊരാൻ പറ്റുമോ കൊച്ചുകുട്ടിയുടെ അള്ളാഹുവേ അവിടെ ഷൂ ഊരുമ്പോഴാണ് നിങ്ങളൊക്കെ വായിച്ചു പോയതാ ഇത് ഇത് നടന്നതാണ് അവിടെ കൊള്ളാനുള്ള പ്രാണി കുട്ടിക്കില്ല അതുകൊണ്ടാണ് അള്ളാഹുവേ പൊട്ടി കരഞ്ഞു പോയി കാരണം എന്താ ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു പോയി കൊച്ചുകുട്ടികൾക്ക് നിസാരം മതിയല്ലോ അതുകൊണ്ട് എന്തുകൊണ്ട് സംഭവിച്ചു ഉമ്മയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത് ആ കുട്ടിക്ക് ചെരുപ്പ് ധരിപ്പിക്കുമ്പോഴും ഏത് കാര്യമിട്ട് കൊടുത്താലും ഒന്ന് തട്ടിക്കൊടയണം ഒന്ന് വൃത്തിയാക്കണം നല്ലതുപോലെ ചെരുപ്പിട്ട് കൊടുത്താലും അതുമൊന്ന് കൊടയണം അതിന്റെ ഉള്ളിലേക്ക് നോക്കണം കൊച്ചുമക്കൾക്കറിയില്ല അത് വലിയവരാണെങ്കിലും അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് എല്ലാ കാര്യത്തിനും ഒരു ഒരഥപ് വേണമെന്ന് പഠിപ്പിച്ചത് സയ്യദത്തുനിസ നമ്മുടെ ഉമ്മയായ ബീബി ഉമ്മനീജ എല്ലാത്തിനും ഒരു എല്ല എല്ലാത്തിനും നല്ല ഒരു അതപ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിജയിക്കും നൂറ് ശതമാനം ഉറപ്പാണ് നമ്മളെല്ലാവരും വിജയിക്കും നൂറ് ശതമാനം ഉറപ്പാണ് നമ്മളെ മുഴുവനും അള്ളാഹുട്ടെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അള്ളാ സന്തോഷത്തിലാക്കണേ അള്ളാ ഈ പരിശുദ്ധമായ അതിലിച്ചില്ല ഒരുമിച്ച് കൂടുന്നവര് നീ തട്ടിക്കളയല്ല തട്ടിക്കളയല്ലാ പടച്ചവനെ മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് കിടക്കുന്നവരുണ്ട് സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് ആവലാതിയിൽ കഴിയുന്നവരുണ്ട് അല്ലാ എന്ത് രോഗമാണെങ്കിലും നീ മാറ്റണേ അല്ലാ എന്ത് സങ്കടമാണെങ്കിലും മാറ്റണേ അല്ലാ എന്ത് ദുഃഖമാണെങ്കിലും മാറ്റണേ അല്ല പടച്ചവനെ അറിഞ്ഞും അറിയാതെയും പല തെറ്റുകളും ഞങ്ങൾ ചെയ്തു പോയവരാണ് നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ല നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ല പടച്ചവനെ ഞങ്ങൾ സാധുക്കളാണ് അള്ളാഹുവേ ഞങ്ങൾ പാപികളാണ് അള്ളാഹുവേ പടച്ചവനെ ഞങ്ങളവക്ക് നീ രക്ഷപ്പെടുത്തണേ അല്ലാ ഈ കരുണക്കടലായ തമ്പുരാനെ കാരുണ്യവാനായ അല്ലാ ഒരുപാട് വേദനകൾ തിന്ന് ശരീരം ചുക്ക് ചുറിഞ്ഞു കിടക്കുന്ന ഒരുപാട് പാവപ്പെട്ട ഉമ്മമാരുണ്ട് അള്ളാഹുവേ അങ്ങനെ ഉള്ള പാവപ്പെട്ട ഉമ്മമാരുടെ സകലമാന രോഗങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين برحمتك يا ارحم الراحمين